ഹലോ, geethagovindamത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടിവിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിലേറെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥ ചുരുക്കത്തിൽ കേൾക്കാം. അങ്ങനെ ധ്യാനം ഗോവിന്ദും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൈസ ഇങ്ങനെ പറഞ്ഞല്ലോ. അപ്പോൾ ധ്യാനം പറയുന്നുണ്ട്, രഞ്ജു എനിക്ക് ഇതൊന്നും പൈസയൊന്നും വേണ്ട, രഞ്ജുവിന് വേണ്ടി രഞ്ജുവിൻ്റെ ആയുസ് നീട്ടിക്കിട്ടാൻ വേണ്ടി ഗോവിന്ദേട്ടൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ, ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്തോളൂ, അല്ലാതെ എനിക്ക് പൈസയൊന്നും വേണ്ട, രഞ്ജുവിനെ ഞാൻ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് ഗോവിന്ദ് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയും, നിനക്ക് വേണ്ടി ആദ്യമായിട്ട് സങ്കടം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക കരയാൻ പറ്റും, കണ്ണുനീര് വരും, പക്ഷേ സന്തോഷം കൊണ്ട് ചില അപൂർവമായിട്ടേ വരുള്ളൂ. അങ്ങനൊരു നിമിഷമായത് എനിക്ക് സന്തോഷം കൊണ്ട് സ്നേഹം കൊണ്ട് കണ്ണുനീർ വരുന്നത്. എങ്ങനെയാണ് ഞാൻ ഇതിനോട് നന്ദി പറയേണ്ടത്, നിനക്ക് വേണ്ടി ഞാൻ എന്താടാ ചെയ്യുക എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ ധ്യാനം പറയും, എനിക്ക് ഇവിടെ ഒരു കടം ബാക്കിയുണ്ട് എന്ന് പറയും. അപ്പോൾ ഗോവിന്ദ് പറയും, നീ കടം നീ പേടിക്കേണ്ട, ഞാൻ തീർത്തോളാം, എത്ര ലക്ഷങ്ങളെ കടമായാലും കുഴപ്പമില്ല, അത് ഞാൻ തീർത്തോളാം, നീ പേടിക്കുകയേ വേണ്ട, എന്താണെന്ന് വെച്ചാൽ നീ എന്നോട് പറ എന്നിങ്ങനെ പറയും. അപ്പോൾ ധ്യാനിങ്ങനെ പറയും, എനിക്ക് കടമുള്ളത് സാറിൻ്റെ വൈഫ് ഗീതാഞ്ജലിയോടാണ് പറയും. ഗീതാഞ്ജലി മേഡമാണ് എൻ്റെ കണ്ണ് തുറപ്പിച്ചത്, അതായത് സ്നേഹമാണ് രഞ്ജുവിൻ്റെ ആയുസ് നീട്ടിക്കിട്ടാനുള്ള ഇത് ഒരു വഴി എന്നുള്ളതും, ഞാൻ ഇനി ഉള്ള കാലം രഞ്ജുവായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആ പ്രണയകാലമായിരിക്കും, നിന്നെ കണ്ണ് തുറപ്പിച്ചത് ഗീതാഞ്ജലിയാണ്, ആ ഗീതാഞ്ജലിയോടാണ് എനിക്ക് കടമുള്ളതെന്നിങ്ങനെ പറയും. അത് സാറ് വേണം വീട്ടാനെന്നിങ്ങനെ പറയും ഗോവിന്ദിനോട് പറയും ധ്യാനം. അപ്പോൾ ഗോവിന്ദ് പറയും, ഞാൻ എങ്ങനെയാണ് ഗീതുവിനോട് ആ കടം ഞാൻ എങ്ങനെയാണ് ഇപ്പോൾ വീട്ടേണ്ടത് ഇങ്ങനെ അവൻ ചോദിക്കും. അപ്പോൾ പറയും, സാറിപ്പോൾ പറഞ്ഞില്ലേ സ്നേഹം കൊണ്ട് കണ്ണുനീർ വരുന്ന നിമിഷങ്ങളെന്നൊക്കെ, അപ്പോൾ ഈ ഒരു കടം സ്നേഹത്തിനെ കൊണ്ടേ വീട്ടാൻ വേണ്ടി പറ്റുള്ളൂ, അതാണ് ഏറ്റവും വലിയ കാര്യം എന്നിങ്ങനെ പറയുകയാണ്. അത് സ്നേഹം കൊണ്ട് അത് വീട്ടാൻ പറ്റുമെന്നിങ്ങനെ ധ്യാൻ പറയാണ്. എന്നിട്ട് അതവിടെ അവരെ കോൺവെർസേഷൻ അവിടെ കഴിയും, രണ്ടാളും കൂടി ഇങ്ങോട്ടേക്ക് വരും. എന്നിട്ട് രഞ്ജുവിൻ്റെ അടുത്തേക്ക് ധ്യാൻ പോയപ്പോൾ രഞ്ജു ചോദിക്കും, എന്താ ഏട്ടൻ എന്താ പറഞ്ഞതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, എന്നോട് കാനഡയിലേക്ക് പോകണ്ട, ഇവിടെ തന്നെ നിന്നാൽ മതി എന്ന് പറയുവാണെന്ന് പറഞ്ഞതാണെന്ന് പറയും. അപ്പോൾ എന്നിട്ട് ഇവിടെ തന്നെ നിന്നിട്ടെന്ന് രഞ്ജു ചോദിക്കും. അപ്പോൾ ഇവിടെ തന്നെ നിന്നിട്ട് എന്തെങ്കിലും ഒരു ജോലിയോ എന്തെങ്കിലും ഒരു ബിസിനസ് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗോവിന്ദേട്ടൻ പറയുന്നതെന്ന് പറയും. അപ്പോൾ രഞ്ജു ഇങ്ങനെ ചോദിക്കും, നമ്മളിങ്ങനെ പ്രണയിച്ച് നടന്നാൽ മാത്രം മതി, പിന്നെ ഇങ്ങനെ ജീവിക്കുക ഇങ്ങനെ ചോദിക്കുകയാണ് ഇവിടെ തന്നെ നിന്നിട്ട്. അപ്പോൾ ഇങ്ങനെ ധ്യാന പറയും, ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ ജോലി റിസൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ ഒരു ജോലി ഉറപ്പാക്കിയിട്ടേ റിസൈൻ ചെയ്യുള്ളൂ എന്നിങ്ങനെ പറയും. എന്നിട്ട് അതേസമയം ഇപ്പുറത്ത് ഗീതുവും ഗോവിന്ദും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയും, അല്ല ഇതൊക്കെ അവനോടൊന്ന് സംസാരിക്കുന്നതിന് മുന്നേ, ധ്യാനോട് സംസാരിക്കുന്നതിന് മുന്നേ എന്നോടും കൂടി ഒന്ന് ആലോചിക്കണ്ടേന്ന് ഗീതു ഇങ്ങനെ ഗോവിന്ദ് സാറിനോട് പറയുകയാണ്. അപ്പം എന്നിട്ട് ഛേ, ഞാൻ അവനോട് രഞ്ജുവിന് വേണ്ടി പൈസ ഓഫർ ചെയ്തത് വളരെ മോശമായിപ്പോയി, ഛേ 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 എന്നിങ്ങനെ ആക്കുകയാണ്. അപ്പോൾ ഗീതു പറയും, ഇനിയിപ്പോൾ ചേ ചൂച്ചോ എന്ന് ചൈനീസ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു, പണം കൊണ്ടെല്ലാം നേടാന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ ആദ്യം മാറ്റണം, അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും അതൊന്നും അല്ല വേണ്ടത് എന്നിങ്ങനെ പറയാണ്.
എന്നിട്ട് എൻ്റെ പെങ്ങൾക്ക് വേണ്ടിയിട്ട് നിൻ്റെ അനിയനെ ഞാൻ സ്വന്തമാക്കിയത് പണം കൊടുത്തിട്ടാണ് എന്നിങ്ങനെ പറഞ്ഞത്, അതിൻ്റെ കൂടെ നിന്നെയും സഹിക്കേണ്ടി വന്നു എന്ന് പറയാണ്. അപ്പോൾ എന്നെയല്ല ഞാൻ നിങ്ങളെ സഹിക്കുന്നത്. പിന്നെ വീട്ടിലുണ്ടല്ലോ ഒരു വരുൺ, നിങ്ങളുടെ അനിയൻ, അവനാണ് പണത്തോടുള്ള ആർത്തി, പിന്നെ എന്തിനാ എൻ്റെ അനിയനെ വെറുതെ പറയുന്നതെന്ന് ഇങ്ങനെ പറയണം. അപ്പോൾ ഗോവിന്ദ് പറയും, ഞാൻ കണ്ടിടത്തോളം എല്ലാ ആണുങ്ങളും പണത്തിനോട് പണം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു ഇതിലാണ്, അതിൽ നിൻ്റെ അനിയനും എൻ്റെ അനിയൻ വരുണും കിഷോറും നിൻ്റെ അച്ഛനും ഒക്കെ ഉൾപ്പെടും ഇങ്ങനെ പറയണം. പൊതുവേ സ്ത്രീകളേക്കാൾ ആണുങ്ങളാണ് ഇങ്ങനെ കൂടുതൽ പണത്തോട് ഇതാക്കുന്നതെന്ന് പറയും. അപ്പോൾ എന്നാൽ പറ, നിങ്ങളെ സ്വാധീനിച്ചിട്ടുള്ള ഒരു സ്ത്രീയുടെ പേര് പറ എന്നിങ്ങനെ പറയും. എന്നിട്ട് ഗോവിന്ദും ഗീതു ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ആലോചിക്കും. ഗീതു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, എൻ്റെ പേര് പറയുമ്പോൾ ഞാൻ എന്താ തിരിച്ചങ്ങോട്ടേക്ക് ഗോവിന്ദ് സാറിനോട് പറയാമെന്നിങ്ങനെ ആലോചിക്കും. അപ്പോൾ ഗോവിന്ദ് പറയും, കുറച്ച് സമയം ഇവളെ ഒന്ന് മുഖം വീർപ്പിക്കാം, അതിനു വേണ്ടി ഇങ്ങനെ രാധികാമ്മയുടെ പേര് പറയാമെന്ന് പറയും. എന്നിട്ട് രാധികാമ്മ എന്നിങ്ങനെ പറയും. അപ്പം തന്നെ ഗീതുവിന് ദേഷ്യം പിടിച്ചിട്ട് ഗീതു അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ ഇങ്ങനെ ഗോവിന്ദന് ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ കളിക്കും. എന്നിട്ട് അങ്ങോട്ട് പോയിട്ട് ഗീതു ഇങ്ങനെ മനസ്സിൽ പറയും, രാധികാമ്മ പോലും എങ്ങനെയാണ് ഇനി എപ്പോൾ കണ്ണേട്ടനൊന്ന് മനസ്സിലാക്കുക, അവരുടെ തനി നിറം എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കി കൊടുക്കേണ്ടത്, ഇഷ്ടപ്പെട്ട ആൾ കൊള്ളാം രാധികാമ്മ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ഗോവിന്ദ് അവിടെ എത്തും. എന്നിട്ട് ഏയ് എന്തേ മുഖം വീർപ്പിച്ച് നിൽക്കുന്നതെന്ന് ചോദിക്കും. എന്നിട്ട് പറയും, ഞാൻ നിന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ ഗീതു പറയും, എന്താ പിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞു, എന്നെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗീതു എന്ന് പറ, എൻ്റെ പേര് പറ എന്ന് പറയും. അപ്പോൾ ഗോവിന്ദ് പറയും, സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, സിൻസിയറായിട്ട് ഞാൻ പറയുവാണ് എന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ പ്രൊമോയിൽ കാണുന്ന പോലെ തന്നെ കൈയൊക്കെ എടുത്ത് വെക്കും. എന്നിട്ട് നിന്നോട് എനിക്ക് നീ ചെയ്തത് വലിയൊരു കാര്യമാണ്, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നിങ്ങനെ പറയണം. അപ്പോൾ ഗീതു പറയും, എനിക്ക് നന്ദിയൊന്നും വേണ്ട എന്നിങ്ങനെ പറയും. എന്നിട്ട് പിന്നെ എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് ഞാൻ നിനക്കൊരു കാര്യം തരാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ അവർ പറയാൻ പോകുന്ന ഇതിൽ കാണിക്കും. അപ്പോൾ ഗീതു വിചാരിക്കും ഇഷ്ടം പറയാൻ പോവുകയാണ് എന്നിങ്ങനെ പറയും. അപ്പോൾ ഗോവിന്ദ് പറയും, നിനക്ക് ഞാൻ 2 വരേ തന്നിട്ടുള്ളൂ, മൂന്നാമത് വരം കൂടെ നിനക്ക് ഞാൻ തരുവാണെന്നിങ്ങനെ പറയും. എപ്പോൾ വേണമെങ്കിലും ചോദിക്കാമെന്ന് പറയും. അപ്പോൾ ഗീതു ഇങ്ങനെ കൈ തട്ടി മാറ്റിയിട്ട് ഇങ്ങനെ പറയും, എനിക്ക് വരമൊന്നുമല്ല വേണ്ടത്, എനിക്ക് നിങ്ങളായിട്ടുള്ളൊരു കുടുംബജീവിതം, നല്ലൊരു കുടുംബജീവിതം വേണ്ടതെന്ന് പറയും. പക്ഷേ അതൊരു സ്വപ്നമായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഇത്. എന്നിട്ട് ഗോവിന്ദ് പറയും, അയ്യടാ അതങ്ങ് മനസ്സിൽ പെട്ടിയിലൊക്കെ മടക്കി പൂട്ടി വെച്ചേന്ന് പറയും. ഞാൻ നിനക്ക് 3 ബ്ലാങ്ക് ചെക്ക് തരും, അത് നീ എത്രയാണെന്ന് വെച്ചാൽ എഴുതിയെടുത്തോ അത്രയേ ഉള്ളൂ എന്ന് പറയും. കഴിഞ്ഞു എന്ന് പറയും. എന്നിട്ട് പിന്നെ ഗീതു ആകെ സങ്കടത്തിലാവും. അപ്പോൾ ഗോവിന്ദ് ചോദിക്കും, എന്താ എന്ത് പറ്റിയെന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ഗീതു പറയും, അല്ല ഞാൻ ആവശ്യം പോലെ ആലോചിച്ച് ചിന്തിച്ചിട്ട് എന്താ വരമെന്ന് വെച്ചാൽ ചോദിക്കാമെന്ന് പറയും. എന്നിട്ട് പിന്നെ അവർ ഗീതു ഇങ്ങോട്ടേക്ക് നടക്കും, സങ്കടത്തോടെ നടക്കും. ബാക്കിൽ തന്നെ ഗോവിന്ദ് വരും. എന്നിട്ട് ഗോവിന്ദ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, നിൻ്റെ ഈ കളികൾ കൊണ്ട് കൂടുതൽ കൂടുതൽ ഞാൻ നിന്നെ സ്നേഹിക്കുവാണോ എന്നൊരു ഡൗട്ട്, സ്നേഹമാണോ എന്നറിയില്ല എന്നിങ്ങനെ മനസ്സിൽ പറയുന്നു. അതേപോലെ തന്നെ ഗീതു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു, ഞാൻ എൻ്റെ ഇഷ്ടം തുറന്ന് പറയണോ, തുറന്ന് പറഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. കണ്ണേട്ടനെ ഇഷ്ടമാണോ, സ്നേഹിക്കുന്നുണ്ടോ എന്നൊക്കെ അവളും ഇങ്ങനെ ആലോചിച്ചിട്ട് രണ്ടാളും കൂടെ അങ്ങോട്ടേക്ക് നടക്കും. അത്രയേ ഉള്ളൂ. പിന്നെ അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നത് അവർണികേനെയും കിഷോറിനെയാണ്.
അതായത് കിഷോർ ബാത്റൂമിലാണുള്ളത്. അപ്പോൾ അവർണിക റൂമിലേക്ക് വന്നിട്ട് ഇതാണ് തക്ക സമയം, അതായത് ആ ഒരു വീഡിയോ ക്ലിപ്പ് ഗീതുവിന് അയച്ചു കൊടുക്കണമല്ലോ രാധികാമ്മയുടെ. അങ്ങനെ കിഷോറിൻ്റെ ഫോൺ അവൾ ഓപ്പൺ ചെയ്യാൻ നോക്കും, ലോക്കായിരിക്കും. അപ്പോൾ കിഷോർ ആരും ഇഷ്ടമല്ലാത്തതുകൊണ്ട് സ്വന്തം പേരായിരിക്കും വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ട് പാസ്വേഡ് അടിക്കാൻ വേണ്ടി സ്വന്തം പേരടിക്കും. പക്ഷേ അതല്ല, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് അടിക്കും, അതുമല്ല. അപ്പോഴത്തേക്കും കിഷോർ ഇങ്ങനെ പുറത്ത് വരാൻ നോക്കും. അപ്പോൾ ഫോൺ അവിടെ വെച്ചിട്ട് കിഷോർ ഇങ്ങനെ ഇവളെ നോക്കിയിട്ട് പറയും, നീ ഈ റൂമിലേക്ക് വരില്ല എന്ന് പറഞ്ഞാണല്ലോ പിന്നെ എന്തേ വന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, ഇത് എൻ്റെ റൂമാണ്, ഇനി മുതൽ നീ എനിക്ക് ഗസ്റ്റ് റൂമിൽ നിന്നാൽ മതി എന്നിങ്ങനെ അവർണിക കിഷോറിനോട് പറയും. കിഷോർ പറയും, അത് പറ്റില്ല, നീ വേണമെങ്കിൽ ഈ റൂമിലേക്ക് വന്നോ, എനിക്കിങ്ങനെ മാറാനൊന്നും കഴിയില്ല എന്ന് പറയും. എന്നിട്ട് പിന്നെ ഇത് എൻ്റെ അച്ഛൻ വാങ്ങിച്ച വീടാണ്, നീയാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടതെന്നൊക്കെ കിഷോറിനോട് പറയും. അപ്പോൾ കിഷോർ പറയും പറ്റില്ല, അപ്പോൾ അവർ രണ്ടാളും പേരിലാണ് ആ വീട് എടുത്തിട്ടുള്ളത്, നിനക്ക് വേണമെങ്കിൽ നീ എല്ലാം ഉപേക്ഷിച്ചിട്ട് പോയിക്കോ, ഡിവോഴ്സ് തന്നോ എന്നൊക്കെ പറയും. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട് എന്നൊക്കെ അവർണിക പറയും. അപ്പോൾ കിഷോർ ഒരു ഒന്നിക്കൽ എല്ലാം പുറത്തും ക്ഷമിച്ചും എൻ്റെ കൂടെ നിൽക്കാം, അല്ലെങ്കിൽ എല്ലാം ഉപേക്ഷിച്ചും എനിക്ക് ഇവിടെ നിന്ന് പോകാമെന്ന് പറയും. അപ്പോൾ അവർണിക പറയും, രണ്ടും നടക്കില്ല, എല്ലാം ഉപേക്ഷിച്ച് എൻ്റെ അച്ഛൻ വാങ്ങിച്ച വീടാണ്, നീയാണ് എനിക്ക് വിട്ടു തരേണ്ടത്, എനിക്ക് ഇവിടുന്ന് ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ല, പിന്നെ എല്ലാം മറക്കാനും എനിക്ക് പറ്റില്ല എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും കോളിംഗ് ബെല്ലടിക്കും. അതായത് അവർണികയുടെ അച്ഛൻ വരും. എന്നിട്ടിങ്ങനെ പറയും, ബാംഗ്ലൂരിലെല്ലാം ബാംഗ്ലൂർ മൊത്തമായിട്ട് ഒഴിവാക്കി എല്ലാം വിറ്റ് പെറുക്കി ഇനി ഇവിടെയാണ് ഇനിയുള്ള കാലം ഞാൻ വല്ല കൃഷിയും ഒക്കെ ചെയ്തിട്ട് വെറും മൃഗമായിട്ട് ജീവിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നിട്ട് പിന്നെ വെറുതെ ചോദിക്കും, ഇവിടെ ഒരു കുറച്ച് സ്ഥലം എനിക്ക് തരില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ കിഷോറാണെങ്കിൽ ഭയങ്കര അഭിനയമാണ്, അതെന്താ അച്ഛാ അങ്ങനെയൊക്കെ പറയുന്നത്, ഈ വീടിൻ്റെ അച്ഛൻ്റെ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും, സോപ്പിടും. എന്നിട്ട് കിഷോർ അവർണികയോട് പറയും, മോളു അച്ഛന് വേണ്ടി ഗസ്റ്റ് റൂം റെഡിയാക്ക്, വേഗം പോയി റെഡിയാക്ക് എന്നിങ്ങനെ പറയും. എന്നിട്ട് അവർണിക പോകാൻ നോക്കുമ്പോൾ രഘുറാം അങ്കിൾ മോളെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് പോകും. അതൊരു ഫയൽ കയ്യിലുണ്ട്, ആ ഫയൽ കൊടുത്തിട്ട് പറയും, ഇത് എല്ലാം കൂടെ വിറ്റ് പെറുക്കിയതിൻ്റെയും കടങ്ങൾ തീർത്തതിൻ്റെയും ബാക്കി കുറച്ച് പൈസ ബാക്കിയുണ്ട്, 10 കോടി രൂപ കുറച്ച് പൈസ. അത് കേട്ടപ്പോൾ തന്നെ നമ്മുടെ കിഷോർ ഞെട്ടി. എന്നിട്ടിങ്ങനെ ഇത് മോൾക്ക് വേണ്ടി, മോളുടെയും കിഷോറിൻ്റെയും പേരിൽ ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് ഇട്ടിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ കിഷോറിന് നല്ലോണം സന്തോഷമായി, പക്ഷേ അവർണിക്ക് സന്തോഷമായിട്ടില്ല. അപ്പോൾ അവർണിക പറയും, എന്തിനാ അച്ഛാ ഇതൊക്കെ, അച്ഛൻ ഇതുകൊണ്ട് വല്ല ബിസിനസ്സും ചെയ്തോടായിരുന്നെന്ന് പറയും. അപ്പോൾ കിഷോർ പറയും, എന്തിനാ വെറുതെ, അച്ഛൻ ഇത്രയും കാലം ബിസിനസ് ചെയ്തില്ല, ഇനി റെസ്റ്റ് എടുക്കട്ടെ എന്നിങ്ങനെ പറയും. ഇനി നമുക്ക് അത് എന്തെങ്കിലും വല്ല ബിസിനസ്സിന് അങ്ങോട്ട് ഇതാക്കാമെന്ന് പറയും. അപ്പോൾ പൈസ സൂക്ഷിക്കുന്നതിൽ നല്ലത് അതാണെന്നിങ്ങനെ കിഷോർ പറയും. അപ്പോൾ അവർണിക പറയും, ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ചില്ലി പൈസ നമ്മളെടുക്കില്ല, ഇത് എൻ്റെ കുട്ടിക്ക് മാത്രം, എൻ്റെ കുഞ്ഞിന് മാത്രമാണ് ഈ പൈസ ഉപകരിക്കുകയുള്ളൂ, ഉപകാരപ്പെടുത്തുള്ളൂ എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് പിന്നെ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.